ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെക്കുറിച്ചുള്ള ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് Jasna salim കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കയറാന് കുറച്ച്.
അപ്പൊ നമ്മുടെ Jasna salim അങ്ങനെ പുതിയ വിവാദമായിട്ട് Jasna salim എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ വിഷു ആർന്നല്ല. അപ്പൊ വിഷു ആറുന്നത് കൊണ്ട് തന്നെ വിഷുവിന്റെ അന്ന് ഗുരുവായൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇവരെ കടന്ന് കറങ്ങുന്നുണ്ട്. ഞാൻ ആ വീഡിയോയുടെ സൈഡിനകത്ത് കൊടുക്കാം. അപ്പൊ ആ ഒരു വീഡിയോ കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായി. അതായത് ഈ ഗുരുവായൂർ അമ്പലം റിലേറ്റഡ് ആയിട്ട് ഇവർ എന്ത് ചെയ്താലും അതിനെതിരെ കേസ് കൊടുക്കുമെന്നാണ് അവര് പറഞ്ഞേക്കുന്നത്. കാര്യം വീഡിയോ എടുത്തൊക്കെ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞേച്ചത്. പക്ഷേ ഇപ്പൊ നമ്മുടെ ജസ്ന വന്നിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്നയല്ല അവിടെ കണി വെച്ചത്, ജസ്ന അല്ല അവിടെ കണി വെച്ചത്, വേറെ ആരോ വെച്ച കണിയുടെ മുമ്പിൽ നിന്ന് പുള്ളിക്കാരി വെറുതെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഈ പുള്ളിക്കാരിക്ക് അറിയാലോ ഇതിങ്ങനെ ഒരു വിവാദം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന്. എന്നിട്ടും അതെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് ഇട്ടു പുള്ളിക്കാരി. ഏഹ് എന്നിട്ട് അതിന് മുമ്പിൽ നിന്നിട്ട് തന്നെ വീഡിയോ എടുത്തിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കണ്ടു നോക്കാവേ.
ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെക്കുറിച്ചുള്ള ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് Jasna salim കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയാ, ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കയറാന് കുറച്ചെങ്കിലും നിങ്ങക്ക് ഉണ്ടോ മക്കളെ?
അതെ, കുറച്ചെങ്കിലും നിങ്ങൾക്കൊക്കെ ഉണ്ടാ ഉളുപ്പുണ്ടാ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ മനസ്സ് വന്നത്? ജസ്ന എന്താണ് ചെയ്തത്? ജസ്ന വെറുതെ അവിടെ നിന്നിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഇട്ട്, അല്ലാണ്ട് ജസ്നയ്ക്കെതിരെ ഇപ്പം മറ്റേ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതെല്ലാം ജസ്ന ആ ഒരു നിമിഷം ഒന്ന് മറന്നുപോയി. എന്നിട്ട് ജസ്ന ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ട് എല്ലാവരും ഒന്ന് ഒരു ഒന്നൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്ര ഒരു വീഡിയോ എടുത്ത് ഇടാനല്ലേ ജസ്ന ചെയ്തുള്ളൂ. അതിന് ഇങ്ങനെ ജസ്നേനെ കുറ്റപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്കൊക്കെ ഇത്തിരിയെങ്കിലും ബോധമുണ്ടോ?
എന്താ വെച്ചാല് ഞാനിന്നലെ ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി വരുന്ന വഴിക്ക് അവിടെ റോഡുമല് എല്ലാരും ക്യൂ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നു. റോഡുമല് പിന്നെ കണി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ ഞാനും അവിടെ പോയിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം Jasna salim പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ റോഡ് സൈഡിൽ പിന്നെ കണി വെച്ചു എന്ന് പറഞ്ഞു.
പിന്നെ എങ്ങനെ അങ്ങനെ ചിന്തിക്കാണ്ടിരിക്കും? കഴിഞ്ഞ ദിവസം എന്തോ സർപ്രൈസുമായിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയ ആള് പിന്നെ വന്നത് ഇങ്ങനെയാണ്. അപ്പൊ കാണുന്നവരെന്ത് വിചാരിക്കും? ഇതായിരിക്കും ചിലപ്പോ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് പോയതെന്നല്ലേ വിചാരിക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ചെയ്തു, ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഇട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വീഡിയോ ഇടാണ്ടിരിക്കാമായിരുന്നു. പക്ഷെ നിങ്ങളത് ഇട്ട്, നിങ്ങൾക്കറിയാം അത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു വിവാദമാവുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളത് ചെയ്തത്. എന്നിട്ട് പിന്നെ
എന്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്ക് അവിടെ ഗുരുവായൂർ നടയിൽ പോയിട്ട് അല്ലെ റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ദേ ഞാൻ വെച്ച കണിയാണെന്ന് പറയാന്? എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാല് Jasna salim കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവില് ഞാൻ വരയ്ക്കുന്ന കണ്ണന് ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തു എന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്ക് ഈ പ്രശ്നം ഇവിടെ നിർത്താനായിട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നം തീർക്കാനായിട്ട് വല്ല വിചാരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ? എനിക്ക് തോന്നണില്ല. ഇതൊന്നും കണ്ടിട്ട് എനിക്ക് തോന്നണില്ല ഇവർക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ തീർക്കാനായിട്ടുള്ള ഒരു ഒരു സംഭവം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇവർക്കിത് ഇങ്ങനെ കൊണ്ടു കിടക്കണം. അതായത് ഈ കൃഷ്ണന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു മത മതപരമായിട്ടുള്ള സംഭവമൊക്കെയുള്ള ഇവർ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടിരിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് എന്തായാലും സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ടെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ അടുത്ത പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും, ജസ്ന തുടർന്നുകൊണ്ടേ ഇരിക്കും.
കാരണം അത് കണ്ണനെ അപമാനിക്കാനോ, ചിലര് വീഡിയോ ചെയ്ത് കണ്ടു, അവളുടെ ഭർത്താവാണോ ഉമ്മ വെക്കാനും, ഭർത്താക്കന്മാരെ മാത്രമാണോ നിങ്ങളൊക്കെ ഉമ്മ വെക്കാറ്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കണ്ണൻ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ കുഞ്ഞിക്കണ്ണനാണ്, എൻ്റെ മക്കളുടെ തുല്യമുള്ളതാണ്. എൻ്റെ മക്കളെ ഞാൻ ചുംബിക്കുന്നത് എൻ്റെ ഭർത്താവായിട്ടാണോ? അപ്പം എന്തെങ്കിലും പറയണം അല്ലെ എന്നെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ നിലവിലിറങ്ങിയിട്ടുണ്ട്.
ഈ കൃഷ്ണൻ ഉമ്മ കൊടുത്ത കേസൊക്കെ ഇപ്പൊ ഇവര് പറയുന്നുണ്ടല്ലോ, അതിനകത്തൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ, ഇവര് ഉമ്മ കൊടുക്കാൻ പാടില്ല അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം എന്താണ്, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പൊ അവർക്ക് ആ ഒരു ദൈവത്തിന് ഉമ്മ കൊടുക്കാൻ തോന്നി അവർ ഉമ്മ കൊടുത്ത അത്രേ ഉള്ളൂ, അല്ലാണ്ട് അതിനകത്തൊന്നും വേറെ വിഷയമില്ല. പക്ഷേ ഈ ഒരു വിവാദമെല്ലാം നിൽക്കെ ഇത് വരുമ്പോഴാണ് അതിനുള്ള പ്രശ്നമുള്ളത്. അല്ലാണ്ട് ഇവര് ഉമ്മ കൊടുത്തതോ ഉമ്മ കൊടുക്കാത്തതോ അതൊന്നല്ല പ്രശ്നം ഇവിടത്തെ.
ഇപ്പൊ ഞാനൊരു ചാനലിലെ ചർച്ച കണ്ടു, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് ഗുരുവായൂര് അവിടെ കണി വെച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്, ഞാൻ പോകുന്ന കാലത്തോളൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എനിക്കെന്താ ഇങ്ങനെ കണി വെച്ചിട്ട് അവിടുന്ന് ഇവരെയൊക്കെ ഇത് കാണിച്ച് പൈസയൊക്കെ കിട്ടി ഞാൻ എന്താ കോടീശ്വരിയാവാൻ പോകുന്നുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പറയണമെന്ന് അതിന്റെ യഥാർത്ഥ വീഡിയോയും ഞാൻ ഇതിന്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ഞാൻ റോഡ് സൈഡിൽ കണി വെച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചറെ വിളിച്ച് സംസാരിച്ചു. ടീച്ചറെ, ഞാനൊന്നുമല്ല കണി വെച്ചത്, ആരോ കണി വെച്ചതാണ്.
കുറെ ആൾക്കാർ ജസ്ന സലീമിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് നിങ്ങൾ പോയിക്കോളി. കാരണം അവിടെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. പോലീസുകാർ എൻക്വയറി ചെയ്യാതെ ഇതിനൊന്നും നടപടിയെടുക്കാൻ പോകുന്നില്ല.
ഓക്കെ, അപ്പൊ ജസ്ന അങ്ങനെ അടുത്ത കേസായിട്ട് പൊക്കോ. ഈ പുള്ളിക്കാരിക്ക് എനിക്ക് തോന്നണ ഇങ്ങനെ കേസ് വന്ന് വന്ന് അതൊരു അതൊരു അഡിക്ഷനായി മാറിയെന്ന് തോന്നണം ഈ കേസ് എന്ന് പറഞ്ഞ സാധനം. അതുകൊണ്ട് ഇപ്പൊ കേസ് ഇല്ലാണ്ട് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അതെന്തോ ഇരിക്കപ്രതി ഇല്ലാത്തൊരു പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഒരു പുള്ളിക്കാരി അടുത്ത കേസിന് വേണ്ടിയിട്ട് നിങ്ങൾ കേസ് കൊടുക്കൂ, ഞാൻ ഇനിയും ഓരോ കാര്യങ്ങൾ ചെയ്യാം, നിങ്ങൾ കേസ് കൊടുക്കുക, ആ ഒരു മോഡാണെന്ന് തോന്നുന്നു.
Jasna salim റോഡുമലി കണി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുത്തോളൂ, എനിക്ക് വിരോധമല്ല. ഞാൻ ഏതായാലും കണി വെക്കാൻ പോയിട്ടില്ല. ഞാൻ കണി വെച്ചെടുത്തുനിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കണി വെച്ചതാണ്, കണിക്കൊരു മഹത്വമുണ്ട് എന്ന് പറയാന് നിങ്ങൾ എന്നെയല്ല പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ആ റോഡുമ്മൽ വെച്ച ആൾക്കാരാരോ അവരോട് പോയി പറയണം, വിഷുക്കണിക്കൊരു മഹത്വമുണ്ട്, റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ഹൈന്ദവരോട് പറഞ്ഞു കൊടുക്കൂ, എന്നോടല്ല പറയേണ്ടത്. ഞാനല്ല ആ കണി വെച്ചത്. കണി വെച്ചവരോട് നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കൂ വിഷുക്കണി റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. അല്ലാതെ എന്നോടല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മതപരമായിട്ടുള്ള നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാരോട് തന്നെ പറഞ്ഞു കൊടുക്കൂ, റോഡുമ്മൽ കണി വെക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് അവരെ പറഞ്ഞു ബോധിപ്പിക്കൂ, എന്നെയല്ല പറഞ്ഞു ബോധിപ്പിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേനൊക്കെ Jasna salim Jasna salim എന്ന് പറഞ്ഞ് തലയിലേക്ക് എടുത്തിടുമ്പോ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് ആ റോഡുമ്മൽ കണി വെച്ചത്, അല്ലാതെ ഞാനോ എന്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. അപ്പം എന്നെയല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് മോശമായി പോയിന്ന് ഹൈ
ഇവര് എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കണത്? അതായത് നിങ്ങളുടെ ആൾക്കാര്, ഞങ്ങളുടെ ആൾക്കാര്, ഞങ്ങളുടെ മതം, നിങ്ങളുടെ മതം, നിങ്ങളുടെ അത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവര് ഇവര് പോലും അറിയാതെ ഇവര് ഈ മതസ്പർദ്ധ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അതായത് ഇപ്പൊ ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും തമ്മിൽ അടുപ്പിക്കാന്നുള്ള ഒരു പരിപാടി തന്നെയാണ് ഇവര് ചെയ്തോണ്ടിരിക്കണത്. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ടുള്ള ഇതുപോലും ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം. ഇവരിങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടിരിക്കണ ഒരു ഇതുമില്ലാണ്ട് പിന്നെയും വന്നിട്ട് ഇനി അടുത്ത എന്തെങ്കിലും വിഷയം ഉണ്ടാക്കിയിട്ട് അതിനകത്തും വന്നിട്ട് പിന്നെയും ഇവര് തന്നെ പറയും, നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ പേരിനകത്ത് ഇപ്പൊ ഇതേപോലുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഗുരുവായൂരമ്പലത്തിനകത്ത് ചെന്നിട്ട് ഇവര് കാണിച്ചു കൂട്ടിയതെല്ലാം നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അപ്പൊ അതൊക്കെ ഇവര് ചെയ്ത് കൂട്ടിയിട്ട് പിന്നെയും വന്നിരുന്നിട്ട് ഓരോന്ന് തന്നെ ഇതിനെപ്പറ്റി ചുറ്റിപ്പറ്റി തന്നെ ഇരുന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഇവിടെ ഒരു വിഷയം ഉണ്ടാക്കാനാണോ? നിങ്ങൾ വിഷയം ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചാലൊന്നും അത് നടക്കൂല. കാര്യം നിങ്ങളുടെ വാക്കിനൊന്നും അധികം ആരും വലിയ വില കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം നിങ്ങൾ പറയുന്നതിനകത്ത് വല്ല കാര്യം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയുണ്ട്. ഇത് വന്നിട്ട് വെറുതെ വായ തോന്നിയൊക്കെ വിളിച്ചു പറയുന്നതിന് പറയുന്നവർക്ക് വലിയ വാല്യൂ കൊടുക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. എനിക്ക് എത്ര ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോയുടെ കമന്റ് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിള്ളേർക്ക് അടുത്തൊരു വീഡിയോ കണ്ടിട്ട്.